മൂന്ന് എ ടി എമ്മുകൾ രണ്ട് മണിക്കൂർ അത്യന്തം നാടകീയം തൃശൂരിനെ നടുക്കിയ എ ടി എം കവർച്ച. കവർച്ചാ സംഘത്തെ കീഴടക്കാനായതും ഏറ്റുമുട്ടലിലൂടെ. കുത്തേറ്റ പോലീസ് സ്വയം രക്ഷയ്ക്കായി നടത്തിയ വെടിവയ്പിൽ ഒരു പ്രതി മരിക്കുകയും ഒരാൾക്ക് കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെ രണ്ടിനും നാലിനുമിടയിലാണ് തൃശൂരിലെ മൂന്ന് എ ടി എമ്മുകളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷം ഒരു സംഘം കവർന്നത്. മുഖംമൂടി ധരിച്ച് വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ സംഘം ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തി. എ ടി എം സെന്ററുകളിലെ സി സി ടി വികളിൽ കറുത്ത നിറത്തിലുള്ള സ്പ്രേ ചെയ്തു. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ എ ടി എമ്മും പിന്നാലെ thrissur നഗരത്തിലുള്ള നായ്ക്കനാൽ ഷൊർണൂർ റോഡിലെ എ ടി എമ്മും മൂന്നാമതായി കോലഴി പൂവണിയിലെ എ ടി എമ്മുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. നായ്ക്കനാൽ എ ടി എം തകർക്കുന്നതിനിടയിൽ പോലീസിന് അലേർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പാഞ്ഞെത്തിയെങ്കിലും അവിടെ നിന്ന് മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. കൊള്ള നടത്തിയ സംഘം ഉത്തരേന്ത്യൻ സ്വദേശികളാണെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾക്കായി തെരച്ചിൽ അയൽ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ നാമക്കലിൽ കുമാരപാളയത്ത് വച്ച് തമിഴ്നാട് പോലീസാണ് ഹരിയാന സ്വദേശികളായ ആയുധധാരികളായ ആറ് പ്രതികളെ അതിസാഹസികമായി കീഴ്പ്പെടുത്തിയത്. മോഷണ സംഘം സഞ്ചരിച്ച കണ്ടെയ്നർ പോലീസ് ചെക്ക് പോസ്റ്റ് കടന്ന് നിരവധി വാഹനങ്ങളിൽ ഇടിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഇവരെ തടയുകയും പോലീസ് സ്ഥലത്തെത്തുകയുമായിരുന്നു. ആയുധങ്ങളാൽ നാട്ടുകാർക്ക് നേരെ എത്തിയ സംഘത്തെ തടയാൻ ശ്രമിച്ച പോലീസുകാർക്ക് കുത്തേറ്റതോടെയാണ് ഏറ്റുമുട്ടൽ ഒരു കൊലപാതകത്തിൽ കലാശിച്ചത്. മോഷണത്തിനായി ഉപയോഗിച്ച കാറും മോഷ്ടിച്ച അറുപത്തിയഞ്ച് ലക്ഷം രൂപയും കണ്ടെയ്നർ ലോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി. പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിൽ എത്തിക്കും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.